അസ്സലാമു അലൈക്കും. എന്തെല്ലാവരുടെയും വർത്താനം? സുഖല്ലേ? എല്ലാവർക്കും ഈദ് മുബാറക്. ഇക്കറിയാം അതൊരുപാട് വൈകിന്ന്. എന്താ ഉണ്ടായി ചോദിച്ചാൽ, ഞങ്ങൾക്ക് ഇവിടെ പെരുന്നാളിന്റെ അന്ന് നിങ്ങൾക്ക് അവിടെ അറഫന്റെ നോമ്പായിരുന്നു. പെരുന്നാൾ ദിവസത്തിൽ നല്ലൊരു വീഡിയോ ചെയ്യണം, നമ്മുടെ പെരുന്നാളും വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയണം, നിങ്ങളുടെ വിശേഷങ്ങൾ അറിയണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അന്ന് അറഫന്റെ നോമ്പായിരുന്നു. അങ്ങനെ പെരുന്നാൾ വന്നാൽ ഞങ്ങൾ പ്രവാസികളുടെ പെരുന്നാൾക്ക് വലിയൊരു മജയൊന്നും ഉണ്ടാവില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ 5 മണി 5:15 നമ്മുടെ നിസ്കാരം കഴിയും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നമ്മൾ ഈ ബാച്ചിലേഴ്സായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരേക്കാൾ. അപ്പോൾ നമ്മളെന്താ പോയി കടന്നുറങ്ങും. പിന്നെ നമ്മൾ ലുഹറിന്റെ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നീക്കുള്ളൂ. നാട്ടിലും പെരുന്നാളാണെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ കാണാൻ, നമ്മുടെ ഉമ്മാരോട് ഈദ് മുബാറക്ക് പറയാൻ, വാപ്പാരോട് ഈദ് മുബാറക്ക് പറയാൻ, കുടുംബങ്ങളോട് ഈദ് മുബാറക്ക് പറയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. പക്ഷേ ഇത് അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ വിളിക്കണ സമയത്ത് നാട്ടിലത്തെ ആൾക്കാർക്ക് നോമ്പ് പോലെ ഇപ്പോൾ കടന്നുറങ്ങിയ നീച്ചിട്ടുണ്ടാവില്ല. ലുഹറൊക്കെ ബാങ്ക് കൊടുത്തിട്ട് ആ സമയത്തേക്കാരം നീച്ച് വരിക, അത്തായം കഴിച്ച് കിടന്നാൽ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പെരുന്നാളിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നാട്ടിൽ പെരുന്നാളാകാതെ നമുക്കൊരു ദിവസം മുന്നേ പെരുന്നാളാവുകയാണെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആ പെരുന്നാളിനൊരു കാര്യമില്ല. ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങി തീർക്കുക, അത് മാത്രമേ ഉണ്ടാവില്ലുള്ളൂ. പിന്നെ പിറ്റേ ദിവസം ഇവിടെ 100-ൽ 80% ആൾക്കാരും പിറ്റേ ദിവസം ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. പിന്നെ വിളിക്കാനോ അതിനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് വരികയാണെങ്കിലുള്ള പെരുന്നാളുകളാണ് നമുക്ക് സന്തോഷിക്കാനും എൻജോയ് ചെയ്യാനും പെരുന്നാൾ ഇങ്ങടൊപ്പൊക്കെ കൂടി ആടാനൊക്കെ പറ്റലുള്ളൂ. പിന്നെ അതേപോലെ ഇപ്രാവശ്യം ഞങ്ങൾ പ്രവാസികൾക്ക് കാര്യമായിട്ട് പെരുന്നാളും ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങളിൽപ്പെട്ട പലരും കുവൈത്തിൽ പടച്ചോൻ ആ കുടുംബങ്ങൾക്ക് ക്ഷമ കൊടുക്കട്ടെ. ചോക്ലേറ്റും ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് സ്വന്തം മക്കളെ അടുത്തേക്കും വാപ്പാന്റെ അടുത്തേക്കും ഉമ്മാന്റെ അടുത്തേക്കും ഭാര്യന്റെ അടുത്തേക്കും കുടുംബങ്ങൾക്കും നാട്ടുകാരുടെ അടുത്തേക്കൊക്കെ ഒരുപാട് സന്തോഷത്തോടുക്കനെ ദിവസങ്ങൾ എണ്ണി വരാൻ കാത്തിരുന്നവരാണ് എയർപോർട്ടിൽ ഇങ്ങനെ വന്ന് ഇറങ്ങിയത്. പടച്ചോന്റെ തീരുമാനം എന്താ ഉണ്ടാവുക വെച്ചാൽ അത് മാറ്റാൻ നമുക്ക് പറ്റൂല. ഞങ്ങൾ പ്രവാസികളുടെയൊക്കെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വരാനുള്ള ആ ദിവസം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ജോലി എടുക്കൽ. ആ ഒരു ദിവസം വരുമല്ലോ, ആ ദിവസം വരുമ്പോക്കിന്റെ ഉമ്മാനിപ്പാനെയും കാണാലോ, എന്റെ മക്കളെ കാണാലോ, എന്റെ വൈഫിനെ കാണാലോ, എന്റെ കുടുംബങ്ങളെ കാണാലോ, നാട്ടിലെ എന്റെ ഫ്രണ്ട്സിനെ കാണാലോ. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മാത്രം കണക്കാക്കിയിട്ട് ഇവിടെ നമ്മൾ ജോലി എടുത്തിട്ട് പോക്ക്. അങ്ങനെ കാത്തിരുന്ന പലരുമാണ് എയർപോർട്ടിൽ ഇങ്ങനെ വന്നിറങ്ങിയത്. പടച്ചോൻ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടിട്ട് നമ്മളൊക്കെ കാക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോണു.
പിന്നെന്താ പറയാനുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഹമ്മദ് സ്വാലിഹ് ഉണ്ടായിട്ടുള്ള, എൻ്റെ മോനുണ്ടായിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. ഇതാണ് സ്വാലിഹ്. സ്വാലിഹിനെ ചെറിയ വീഡിയോസിൽ ഇപ്പം ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസിൽ എന്താ കാണിക്കാത്തത്, സ്വാലിഹിനെ എന്താ കാണിക്കാത്തത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ സ്വാലിഹ് പെരുന്നാളിന് ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്താല്ലേ മോൻ്റെ ആദ്യത്തെ പെരുന്നാൾ, വാപ്പച്ചിയാണെങ്കിൽ ഗൾഫിൽ. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. പടച്ചോനിഞ്ഞ് ഈ സമയത്താണ് ശരിക്കും മക്കളൊപ്പം നിൽക്കേണ്ടത്. ഓനിങ്ങനെ ചിരി കളി ഇതൊക്കെ ഇങ്ങനെ തുടങ്ങിയ സമയമാണ്. ഈ സമയത്താണ് മക്കളൊപ്പം നിൽക്കേണ്ടത്. പക്ഷെ നമ്മുടെ വിധി ഇവിടെ സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിയാനാണ്. പടച്ചോൻ എന്തായാലും ഒക്കെ ശരിയാവും അല്ലേ. പിന്നെന്താണ് ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ വലിയൊരുനാളെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരുനാളിൻ്റെ തലേ ദിവസം ഞാൻ ഒരുപാട് ആലോചിച്ചു കൂട്ടുന്ന സമയമാണ്. വലിയനാൾക്ക് ഞാൻ പൊതുവേക്ക് പുതിയ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇടാൻ, തുണി കുപ്പായം ഇടാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഇടാറുണ്ട് ഞാൻ, ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇട്ടത് മാത്രമേ ഇടലുള്ളൂ. കാര്യം എന്താ ചോദിച്ചാൽ ഒരു 20 കൊല്ലം 19 കൊല്ലം മുന്നത്തെ ഒരു വലിയ പെരുന്നാളാണ് ഞാൻ ജോലി എടുക്കാൻ, അതായത് ജോലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കൂളിൽ ലീവുള്ള സമയത്തൊക്കെ പോയി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോലി എടുക്കാൻ സ്ഥിരമായിട്ട് തുടങ്ങിയത് ഞാനൊരു വലിയ പെരുന്നാളിൻ്റെ രാത്രി അനുഭവിച്ച് പിറ്റേ ദിവസമാണ് ഞാനത് തീരുമാനിച്ചതും അതിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. കാരണം എന്താ ചോദിച്ചാൽ കുടുംബത്തിലെ പട്ടിണി. ഒരു വലിയ പെരുന്നാളിന് വീട്ടിൽ ഡ്രസ്സ് മാറാനില്ല, ഒന്നുമില്ല, ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നിനും വകല്ല. ആ സമയത്ത് നമ്മൾ വേറെ എവിടെയോ പോയിട്ട് പിറ്റേ ദിവസം പള്ളിക്കൊക്കെ പോയിട്ടില്ല, പള്ളിയൊക്കെ ഒന്നും ഇടാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, നല്ലതൊന്നും ഇടാനില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ട് വേറെ ഏതോ ഒരു വീട്ടിൽ പോയിട്ട് ഉമ്മ ഭക്ഷണം കൊണ്ടു തന്നിട്ട് കഴിക്കാൻ തന്നിട്ട് വാരി തിന്നുന്നുണ്ട്. ആ ചോറിൻ്റെ ടേസ്റ്റ് ഇതുവരെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതായത് ഭക്ഷണമൊന്നും ഉള്ളിൽ ചെല്ലാഞ്ഞിട്ട് ഛർദ്ദിക്കലൊക്കെ തുടങ്ങിയ സമയത്ത് അങ്ങനെ ഉമ്മ എവിടെ പോയിട്ട് കൊണ്ടുവന്നതാണ്, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ശേഷമാണ് ഞാൻ ജോലിക്ക് വെച്ചിട്ട് ഇറങ്ങിയത്. കാരണം എന്താ ചോദിച്ചാൽ നമ്മൾ എന്ത് ഉണ്ടാക്കിയിട്ടോ എന്ത് സമാധാനം ഉണ്ടാക്കിയിട്ടോ കാര്യമില്ല. കുടുംബങ്ങളുടെ ഒരു പ്രശ്നങ്ങൾ തീർക്കുമ്പോൾ ഓലിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അൽഹംദുലില്ലാ ഇതുവരെ അത് അങ്ങോട്ട് എത്തി. എന്താ ചോദിച്ചാൽ ആ സമയത്തിൻ്റെ എളാപ്പ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പെരുന്നാളിന്. രണ്ടാം പെരുന്നാളിന് എളാപ്പ പോകുമ്പോൾ മസലാമ, നമ്മളും ഒരു ജോലിക്ക് എന്തേലും ജോലി കിട്ടുവച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാണ് എൻ്റെ ജീവിതം അങ്ങനെയാണ് അവിടെ നിന്നാണ് കേട്ടോ തുടങ്ങണത്. കാരണം എന്താ ചോദിച്ചാൽ ഒന്നാമത്തത് പോകാനുള്ള കാരണം പ്ലസ് ടുവിൽ എക്സാമിനൊരു 350 360 രൂപ കൊടുക്കണം. അത് കൊടുക്കാൻ ടീച്ചർമാർ കുറേ ദിവസമായി പറയണു. വീട്ടിൽ പെരുന്നാളിന് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് വീട്ടിൽ പോയി ചോദിച്ചപ്പോഴും അതും കിട്ടിയില്ല. പിന്നെ ആ ആൾക്കാരുടെ ഇടയിൽ കൂടെ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ ഇടയിൽ കൂടെ ഒരു 350 റുപ്യ കൊടുക്കാനില്ലാത്ത ഒരാൾ എന്നുള്ളതിൻ്റെ മാനക്കേടും ഇതൊക്കെ ഞാൻ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ബാംഗ്ലൂർക്ക് വണ്ടി കയറിയത്. അൽഹംദുലില്ലാ. അപ്പോൾ അതിനുശേഷം ഇതുവരെ നമ്മളിവിടുത്തൊക്കെ പെരുന്നാളുകളും കാര്യങ്ങളൊക്കെ റാഹത്തിലാണ്. പക്ഷെ അധികം വലിയ പെരുന്നാൾക്കും ഞാൻ ഈ കാര്യം ഓർക്കലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഓർത്തു. ഇപ്രാവശ്യം ഞാൻ ഓർത്തു എന്ന് മാത്രമല്ല, എൻ്റെ കണ്ണെന്ന് അറിയാതെ വെള്ളം നിറഞ്ഞു. അടുത്ത പ്രാവശ്യത്തെ പെരുന്നാളിന് ഞാനുണ്ടാവുമോ, അല്ലെങ്കിൽ ഇത് കേൾക്കാൻ ഇരിക്കണങ്ങളിൽ ആരാ ഉണ്ടാകുക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പടച്ചോൻ ആരോടെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നൊരു മോശമായിട്ട് അല്ലെങ്കിൽ സങ്കടപ്പെടുത്തണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യപ്പെടുത്തണം എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊരുത്തപ്പെട്ട് തരും. ഇപ്പോൾ ആദ്യം നമ്മൾ ഒരുപാട് കാലം ജീവിക്കണതിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും തിങ്ക് ചെയ്യലില്ല, അങ്ങനെയൊക്കെ പോകുമായിരുന്നു. ഇപ്പം എന്താ അറിയില്ല, ചെറിയൊരു കുട്ടിയൊക്കെ ഉണ്ടായതിന് ശേഷമാണ് തോന്നുന്നു ഓനൊക്കെ അത്യാവശ്യം കുറച്ച് വലുതാകണ വരെയൊക്കെ ഒന്ന് ജീവിക്കാൻ ചെറിയൊരു മോഹം, അധികമൊന്നുമില്ല കേട്ടോ, ഒരു 10-15 കൊല്ലം കൂടിയൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെയൊക്കെ ജീവിച്ചു പോകാനൊക്കെ ഒരു മോഹം ഇതൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളും ഇതൊക്കെയാണ്. പിന്നെ എന്താണ് ഇങ്ങനെ പോകണു, നമ്മുടെ യൂട്യൂബ് ചാനൽ അത്യാവശ്യം ഇങ്ങനെ ഗ്രോ ആയിട്ട് പോകുന്നുണ്ട്. ഗ്രോ പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു 94K ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് മറ്റേ സാധനം മേടിക്കണ്ടേ, എന്തായാലും പറയാം, play button, silver play button. അതൊന്നും വിചാരിച്ചിട്ട് യൂട്യൂബിൽ വന്ന ആളല്ല കേട്ടോ. എനിക്ക് കുറേ സംസാരിക്കണത് അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വർത്തമാനം പറയണത് ഇഷ്ടമാണ്. പക്ഷെ ഭയങ്കര മടിയനാണ് ഞാൻ, ഒരു ഒന്നൊന്നര മടിയനാണ് ഞാൻ. ഞാൻ വീഡിയോസൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിൽ തന്നെ അതൊന്നും നേരെ കറക്റ്റാക്കിയിട്ട് അല്ലെങ്കിൽ ഒന്നുകൂടി ആലോചിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, എന്താ കിട്ടിച്ച് അത് പറഞ്ഞിട്ടൊരു സംഭവം ഇതാക്കണ അങ്ങനത്തെ ടൈപ്പ് ആളാണ് ഞാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പെരുന്നാൾ, നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അടിച്ചു പൊളിച്ചോ? നാട്ടിൽ അത്യാവശ്യം ചൂടുന്നൊക്കെ കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് പെരുന്നാളും കാര്യങ്ങളും ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. വലിയ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എന്തിനെ കുറിച്ചിട്ട് പറയും, എന്താണ് പറയേണ്ടത്? ഇതിപ്പോൾ ഈ സംഭവം ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടു നോക്കിയേക്കാം, ഇതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മോന് ഉമ്മാനെ മുതുകത്ത് വെച്ചിട്ട് ഹജ്ജ് ചെയ്യണ ഭയങ്കര എന്താ അറിയില്ല, കണ്ടപ്പോൾ മനസ്സിക്ക് സന്തോഷം തോന്നി. ഒരുപാട് വട്ടം ഈ വീഡിയോ കാണുകയും ചെയ്തിട്ടോ. ഇത് ഞാൻ റിയാക്ട് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് എടുത്ത് നടന്നിട്ടുള്ളത് നമ്മുടെ ഉമ്മാര്. ആ ഉമ്മാരെ നമ്മൾ എടുത്തിട്ടൊരു ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പടച്ചോൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യകാരം കേട്ടോ. ഇതൊക്കെ വൃദ്ധസദനത്തിൽ അല്ലെങ്കിൽ കുറേ കാലം ഉമ്മാരോട് മുണ്ടാതെ നടക്കുന്ന മക്കളൊക്കെ ഉണ്ട്. പല ആൾക്കാരും വാക്ക് കേട്ടിട്ട് ഒരു 90% അങ്ങനെ മുണ്ടാതെ നടക്കുന്ന ആൾക്കാർ കല്യാണം കഴിക്കണതോട് കൂടിയിട്ട് ആൾക്കാർക്ക് ഒരു മാറ്റം ഉണ്ടാകുക. ചെക്കന്മാർക്ക് പെണ്ണുങ്ങൾ പറയണത് കേട്ടിട്ട് അമ്മാരോട് മുണ്ടാതെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അമ്മയുടെ അടുത്ത് ചെറിയ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ക്ഷമിച്ച് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയൊക്കെയല്ലേ കൂടേണ്ടത്. ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് ഒരു 10 ഒരു 2 മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആങ്ങളും പെങ്ങളും തമ്മിലുള്ള ബന്ധം പറഞ്ഞിട്ട്. അതിലൊരു സിസ്റ്ററിൻ്റെ കമൻറ്റ് ഇത്ര വലിപ്പത്തിൽ എഴുതി വിട്ടിട്ടുണ്ട്. കാര്യം എന്താ ചോദിച്ചാൽ, നല്ല സ്നേഹത്തിലുണ്ടായിരുന്ന ആങ്ങളായിരുന്നു. ഇവിടെയുള്ള കല്യാണം കഴിച്ചു വിടുമ്പോഴൊക്കെ കരഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ വിട്ടിരുന്ന ആങ്ങളായിരുന്നു. ഉമ്മാനോടും വാപ്പാനോടൊക്കെ നല്ല ബന്ധമുള്ളൊരു ആങ്ങളായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ചെങ്ങായി ഉമ്മാനോട് മുണ്ടൂല. അതിന് ശേഷം ഉമ്മാനോട് മുണ്ടാത്തൊരാങ്ങളിനൊക്കെ വേണ്ടെന്ന് പറഞ്ഞു ഇവര് മുണ്ടൽ മാറ്റി. അങ്ങനത്തെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ കയറി ചെല്ലണ ആൾക്കാർ കുടുംബങ്ങളൊന്നും പ്രശ്നം ഉണ്ടാക്കാതെയും അല്ലെങ്കിൽ അങ്ങനെ ഒത്തൊരുമ കൊടുക്കാനെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടൊക്കെ നല്ല മനസ്സോടുക്കാനൊക്കെ കയറി ചെല്ലുക. ആരുടെയും കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് കാണലുണ്ട്. ഒരു പെണ്ണ് കയറുന്നതോട് കൂടിയിട്ട് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരാൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങളെ ഒരു പെരയിലേക്ക് കൊണ്ടുപോകുന്നതോട് കൂടിയിട്ട് കുടുംബം തകർക്കണ പരിപാടികളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലും കാര്യങ്ങളൊക്കെ നിന്ന് പോവുക. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാം. അപ്പോൾ ആരാന്നൊക്കെ വിചാരിക്കണ്ട. നമ്മളിങ്ങനെ ഓരോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ് മെസ്സേജ് അല്ലെങ്കിൽ കമൻറ്റ് നമുക്ക് വരലുണ്ട്. എന്തിനേലും കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ ആ സിറ്റുവേഷനിലാണ്, ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ നമുക്ക് അനുഭവങ്ങൾ കാര്യങ്ങൾ നമ്മളോടുള്ള ഒരു പ്രശ്നം അൽഹംദുലില്ലാ കാര്യങ്ങളൊന്നും ഇല്ല. നാട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അനിയൻ്റെ വീട് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഹമ്മദ് സ്വാലിഹിനെ വല്ലാത്ത മിസ്സിങ് ആണ്. മുഹമ്മദ് സ്വാലിഹിൻ്റെ ചിരി കളി കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോഴുള്ളൊരു മിസ്സിങ്. എല്ലാവരും മിസ്സിങ് തന്നെയാണ്. ഇനിയിപ്പോൾ അത് കേട്ടിട്ടുണ്ട് ഫിദോ മിന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കും. അപ്പം ഞങ്ങളൊന്നും ഇല്ലേ ചോദിച്ചിട്ട് എല്ലാവരും മിസ്സിങ് ആണ് കേട്ടോ. എൻ്റെ നിച്ചുമ്മാനെ, എൻ്റെ ബിച്ചുക്കാനെ, എൻ്റെ ഫിദുവിനെ, എൻ്റെ മിന്നുവിനെ, ഉമ്മാനെ, കുടിക്കാരെ എല്ലാവരും നമ്മൾ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ സ്വാലിഹിനെ ഒരു പ്രത്യേക മിസ്സിങ് ആണ് കേട്ടോ. അവൻ്റെ ചിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചിങ്ങോട്ട് എടുക്കും നമ്മളെ. മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക പെണ്ണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ആ രീതിയിലാക്കിയിട്ടുള്ളൊരു കണ്ടന്റ് അല്ലെങ്കിൽ അങ്ങനെ ഞാൻ സംസാരിച്ചു വിചാരിച്ചിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. നടക്കുന്ന ഭാഗങ്ങളിലാണ് പറയണത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മായിമ്മമാരെ കുറ്റം പറയുന്ന ഒരുപാട് പെണ്ണുങ്ങളെ കാണുന്നുണ്ട്. എല്ലായിടത്തും നോക്കുമ്പോഴും കാണലുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ അമ്മായിമ്മ നല്ലതാന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണും വീഡിയോ ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. ഒരു വീഡിയോ ഇങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. കാരണം എന്താ ചോദിച്ചാൽ എൻ്റെ ഉമ്മ ഒരു അമ്മായിമ്മയാണ്, എൻ്റെ ഉമ്മ ഒരു അമ്മായിമ്മയാണ്. അപ്പോൾ എല്ലായിടത്തും നോക്കുമ്പോഴും അമ്മായിമ്മ അങ്ങനെ, അമ്മായിമ്മ അങ്ങനെ, അമ്മായിമ്മ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇതാക്കി, അമ്മായിമ്മയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരിടങ്ങേറ്. എന്താ ചോദിച്ചാൽ ഞാൻ എൻ്റെ ഉമ്മ ഒരു അമ്മായിമ്മയാണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ പറയണതും ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് എന്നോട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു. എന്താ ചോദിച്ചാൽ അമ്മായിമ്മമാരെന്ന് പറഞ്ഞാൽ പക്ക ഫ്രോഡാണ്, നിങ്ങൾക്ക് അതിനെ അറിയാഞ്ഞിട്ടാണ്, നിങ്ങൾ അങ്ങനെ ഒന്ന് പോയി ജീവിച്ചാലാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയുള്ളൂ, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയച്ചു. ഞാൻ അറിയുന്ന ആൾക്കാർ വരെ എൻ്റെ PM വന്നിട്ട് മെസ്സേജ് അയച്ചു, അത് ഡിലീറ്റ് ആക്കി, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, അമ്മായിമ്മമാരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്, അങ്ങനത്തെ അമ്മായിമ്മമാരുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ അമ്മായിമ്മമാരോട് ഒരുപാട് വെറുപ്പുള്ള ആൾക്കാർ വന്നിട്ട് എന്നോട് പറഞ്ഞു നിങ്ങളത് ഡിലീറ്റ് ആക്കണം. എന്തായാലും ഡിലീറ്റ് ആക്കാനും ഇതിനൊന്നും നിന്നില്ല. പക്ഷെ വേറെ ഒരു സംഭവം ഉണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ ആ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട്ട്, എൻ്റെ അമ്മായിമ്മക്ക് ഉമ്മാൻ്റെ പോലെയാണ്, എൻ്റെ ഉമ്മ എന്നെ എങ്ങനെയാണോ സ്നേഹിച്ചിരുന്നത് അതേപോലെയാണ് എൻ്റെ അമ്മായിമ്മ എന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരുപാട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരാൻ കാരണം എന്താ ചോദിച്ചാൽ നമ്മൾ വലിയൊരു ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയുക ഇജ്ജാരാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുക ഇജ്ജാരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് 18 വയസ്സായപ്പോൾ കല്യാണം കഴിച്ച ആളാണ് ഞാൻ. അതിനുശേഷം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അടുത്ത് നിന്നിട്ടും ദൂരെ നിന്നിട്ടൊക്കെ നോക്കി കണ്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മനസ്സിലുള്ളതുണ്ട്. പിന്നെ വീഡിയോ ചെയ്യൽ തുടങ്ങിയപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് പറയണ കാര്യങ്ങൾ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയണത്. അല്ലാണ്ട് നമ്മളിത് കുറേ സ്കൂളിൽ പോയി പഠിച്ച ഇതൊന്നും അല്ല കേട്ടോ. വെറും 10ാം ക്ലാസ്സും ഗുസ്തിയാണ്. വെറും 350 റുപ്യ കൊടുക്കാനില്ലാഞ്ഞിട്ട് +2 എന്ന് പഠിപ്പ് നിർത്തിയതാണ്. ഇപ്പോൾ 30,000 കൊടുത്തിട്ട് +2 എടുക്കാൻ നമ്മളെ കൊണ്ട് കെഞ്ചണില്ല. കാര്യം എന്താ വെച്ചാൽ അതിനെക്കാട്ടിലും പണ്ടൊക്കെ ഒന്ന് ഉറങ്ങി നീച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്തത്ര പ്രശ്നങ്ങൾ തലയിൽ കൊണ്ടുപോകും. അപ്പം ഇനി ഒരു +2 എഴുതിയെടുക്കൽ അല്ലെങ്കിൽ ഡിഗ്രി എഴുതിയെടുക്കൽ അതൊന്നും നമ്മളെ കൊണ്ട് നടക്കില്ല. അപ്പോൾ എന്തായാലും വർത്താനങ്ങൾ ഏതൊക്കെയോ വഴിക്ക് പോയി. എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാണ്, ഈദ് മുബാറക്. പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതൊന്നും ഇല്ലാത്തൊരു ഈദാണ് എല്ലാവർക്കും കഴിഞ്ഞെന്ന് വിശ്വസിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും.